ഇസ്രയേൽ പാലസ്തീൻ സംഘർഷത്തിന്റെ ഏറ്റവും ഭീകരമായ അധ്യായമാണ് നിലവിൽ Gaza യിൽ അരങ്ങേറുന്നത്. ഏഴ് പതിറ്റാണ്ടുകളിലേറെയായി തുടരുന്ന ഈ സംഘർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രയേലിന് നേരെ നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തോടെയാണ് രൂക്ഷമായത്. ഈ ആക്രമണത്തിൽ നൂറുകണക്കിന് ഇസ്രയേലികൾ കൊല്ലപ്പെടുകയും നിരവധി പേർ ബന്ദികളാക്കപ്പെടുകയും ചെയ്തു. ഇതിന് മറുപടിയായി ഇസ്രയേൽ Gaza യിൽ വ്യോമാക്രമണവും പിന്നീട് കരയാക്രമണവും ആരംഭിച്ചു. ഹമാസിനെ ഇല്ലാതാക്കുക, ബന്ദികളെ മോചിപ്പിക്കുക എന്നിവയായിരുന്നു ഇസ്രയേലിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളെന്നത്. തുടർന്ന് നടന്ന കനത്ത പോരാട്ടത്തിൽ ആയിരക്കണക്കിന് പലസ്തീനികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. Gaza യിലെ അടിസ്ഥാന സൗകര്യങ്ങൾ, ആശുപത്രികൾ, സ്കൂളുകൾ, വൈദ്യുതി, ജലവിതരണ സംവിധാനങ്ങൾ എന്നിവ പൂർണ്ണമായും തകർന്നു. ജനജീവിതം ദുരിതത്തിലായി. ഭക്ഷണം, വെള്ളം, വൈദ്യസഹായം എന്നിവയുടെ ലഭ്യത കുറഞ്ഞതോടെ ഗാസ ഒരു ഗുരുതരമായ മാനുഷിക പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണിപ്പോൾ. ലോകമെമ്പാടും ഈ യുദ്ധത്തിനെതിരെ പ്രതിഷേധങ്ങൾ ഉയരുമ്പോഴും വെടിനിർത്തലിനായുള്ള നയതന്ത്ര ശ്രമങ്ങൾ പലപ്പോഴും പരാജയപ്പെടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഭക്ഷണത്തിനായി ക്യൂ നിന്ന സാധാരണക്കാർക്ക് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഡസൻ കണക്കിന് പേർ കൊല്ലപ്പെട്ടത് ക്രൂരതയുടെ ഭയാനകമായ മുഖമാണ്.